P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെയാണെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം വേണം. ഇക്കാര്യത്തിൽ ആദ്യം പ്രതികരിക്കേണ്ടത് മുഖ്യമന്ത്രിയാണെന്ന് എം ടി രമേശ് കോഴിക്കോട് പറഞ്ഞു. അതേസമയം പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതുകൊണ്ടാണ് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതെന്ന് സി പി എം ഔദ്യോഗികമായി പറഞ്ഞാൽ ബി ജെ പി അതിനുള്ള മറുപടി നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Shri P V Anvar M L A സംസ്ഥാന ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരായി ഉന്നയിച്ചിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്നതും ഗൗരവതരമുള്ളതുമാണ്. എ ഡി ജി പി ആർക്ക് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ സ്വീകരിക്കുന്നത്? എം എൽ എ പറഞ്ഞത് നമുക്ക് മുഖവിലക്കെടുക്കാമെങ്കിൽ ഇതെല്ലാം മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഇത്തരം ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നൊരു സംഘമാണോ മുഖ്യമന്ത്രിയുടെ കൂടെയുള്ളത് എന്ന് വ്യക്തമാക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയുന്ന വാക്ക് കേൾക്കാനാണ് കേരളം ആഗ്രഹിക്കുന്നത്. പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതുകൊണ്ടാണ് ഇ പി ജയരാജനെ മാറ്റിയത് എന്ന് സി പി എം ഔദ്യോഗികമായി പറയട്ടെ. അപ്പോൾ അതിനുള്ള മറുപടി ബി ജെ പി പറയും.